കേരളത്തിൽ കാലവർഷം സജീവമായി തന്നെ തുടരുന്നു. മഴയുടെ ശക്തി ഒരു അല്പം കുറഞ്ഞതിന് ശേഷം വീണ്ടും മഴ കനക്കുകയാണ്. കേരള തീരത്ത് കാലവർഷക്കാറ്റ് ശക്തമാണ്. അതിന്റെ സ്വാധീനത്താലാണ് നമുക്ക് അതിശക്തമായ മഴ പല ജില്ലകളിലും ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് മഴ കനത്ത് പെയ്യുന്നത്. ഓരോ ജില്ലകളിലും എങ്ങനെയൊക്കെയാണ് മഴ മുന്നറിയിപ്പ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. കേരളത്തിന്റെ മാപ്പ് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഓറഞ്ച് അലർട്ട് ആണെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ രീതിയിലുള്ള മുൻകരുതലുകൾ ഈ നാല് ജില്ലകളിലും സ്വീകരിക്കണം. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ബാക്കി അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അതിതീവ്ര മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ കൃത്യമായ ജാഗ്രത ഈ വടക്കൻ കേരളത്തിൽ ഉണ്ടാകണം. വടക്കൻ കേരളത്തിലും നാളെയും മഴ മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നത്. നിലവിൽ മലയോര മേഖലകളിലും തീരദേശത്തുമാണ് കൃത്യമായ ജാഗ്രത പാലിക്കേണ്ടത്. ഈ ശക്തമായ മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകട സാധ്യത മേഖലകളിലൊക്കെ താമസിക്കുന്നവർ സൂക്ഷിക്കണം. ഒപ്പം തന്നെ ഈ മരങ്ങളൊക്കെ കടപുഴകി വീഴാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കാറ്റിനെ കരുതിയിരിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉൾപ്പെടെ അറിയിക്കുന്നു.